ഇന്ന് ദേശീയ തപാൽ ദിനം. ഒരു കാലത്ത് ആശയവിനിമയത്തിനായുള്ള സുപ്രധാന മാധ്യമമായിരുന്നു തപാൽ സംവിധാനം. ഇന്ത്യയിലെ പുരാതന പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യൻ പോസ്റ്റൽ സർവീസ്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ തപാൽ സംവിധാനമുള്ള രാജ്യമാണ് ഭാരതം. ലോർഡ് റോബർട്ട് ക്ലൈവിന്റെ കാലത്താണ് ഇന്ന് കാണുന്ന പോസ്റ്റൽ സമ്പ്രദായം ഇന്ത്യയിൽ നിലവിൽ വന്നത്. ഐക്യകേരളം രൂപപ്പെടുന്നതിനു മുൻപ് തിരുവിതാംകൂറിലും കൊച്ചിയിലുമുണ്ടായിരുന്ന തപാൽ പെട്ടികൾക്ക് പച്ച നിറമായിരുന്നു. ഇത് അഞ്ചൽ പെട്ടികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ന് ഈ ദേശീയ തപാൽ ദിനത്തിൽ നമുക്ക് നമ്മുടെ സന്തോഷവും സങ്കടവും പ്രണയവുമൊക്കെ പങ്കുവയ്ക്കുന്ന കത്തുകൾ നമുക്ക് കൈമാറുന്ന തപാൽ ജീവനക്കാരെക്കുറിച്ച് ഓർക്കാം, അവരെ ആദരിക്കാം.
Secrets untold, carrying tales only the forest holds.